രാവിലെ ഞാൻ വന്ന് തേനായോ എന്ന് നോക്കുവാണ്. മിക്ക ദിവസവും വന്നിട്ടിങ്ങനെ നോക്കുക, തേനായോ തേനായോ, എന്തുമാത്രമായി, എടുക്കാറായോ. മഴ നല്ല രീതിയിൽ പെയ്ത് കഴിഞ്ഞു. ദേ അടയ്ക്കുള്ളിൽ ദേ ഇപ്പം ഇതാണ് അവസ്ഥ, തേനൊന്നുമില്ല. ദേ ആകെപ്പാടെ ഈ ഒരു സൈഡിൽ ഇച്ചിരി അടഞ്ഞിരിക്കുന്നുണ്ടോ, ആ ഒരു സൈഡിൽ മാത്രമേ തേൻ എനിക്ക് ആ തേനുള്ളൂ കേട്ടോ. ബാക്കി കംപ്ലീറ്റ്ലി അടയിലൊന്നും തേനില്ല. ദേ മഴ പെയ്തതാണ് പറ്റിപ്പോയത്. മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ആണ്ടിൽ കുറച്ചുകൂടെ തേൻ കിട്ടിയേനെ. ഒരു തവണ ഒന്ന് രണ്ട് തവണ കൂടെ എടുക്കാൻ പറ്റിയേനായിരിക്കും. അയ്യവ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഏയ്, ഇതിനകത്തുമില്ല. ഈച്ച കണ്ടോ, ഇതിനകത്ത് ഈ തവണ ഇല്ല. കാണാത്തവർക്കായി, അറിയാത്തവർക്കായിട്ടും കാണാത്തവർക്കായിട്ടും കാണിച്ചാൽ ഈ സെല്ല് കണ്ടു. ഈ സെല്ല്, ഈ ചെറിയ ചെറിയ വട്ടം വട്ടം ഈ കാണുന്ന ഈ അടയ്ക്കുള്ളിലാണ് ഇവർ തേൻ ഇറ നിറച്ച് വെക്കുന്നത്. ഇത് ഇങ്ങനെ ഇരിക്കുന്നു വെച്ചു, ഇങ്ങനെ ഇങ്ങനെയാണ് കൂടിനകത്ത് ഇതിരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കും. പക്ഷേ അല്ലേ ഇതിനകത്ത് നിറയ്ക്കുന്ന തേൻ സീൽ ചെയ്തില്ലേലും ഇത് പുറത്തേക്ക് ഒഴുകി പോകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനകത്തിപ്പം കാണിച്ചു തരാനായിട്ട് തേനില്ല, എങ്ങുമില്ല. ഈ എവിടെയെങ്കിലും ഞാൻ ഇരിക്കുമ്പം അങ്ങനെ കാണുന്ന സമയത്ത് കാണിച്ചു തരാം. ഈ ഇതിനകത്ത് അവർ തേൻ നിറച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിലും ഇത് പുറത്തേക്ക് ഒഴുകത്തില്ല. അതാണ് ഇതിൻ്റെ അകത്തൊരു ഹൈലൈറ്റ്. അത് ഫുള്ള് നിറഞ്ഞു കഴിയുമ്പോൾ വാക്സ് കൊണ്ട് അടയ്ക്കും. അത് ഒട്ടും പുറത്ത് നിറച്ച് നിറഞ്ഞതിന് ശേഷം വാക്സ് കൊണ്ട് അവർ അടയ്ക്കും. ഈച്ചിരിക്കുന്നുണ്ട്, ഈച്ചിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നോക്കി കണ്ടോ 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 കണ്ടോ, എല്ലാവരും ഈ മുകളിലോട്ടുള്ള ഡയറക്ഷനിലാണ് ഇരിക്കുന്നത്. ഇതിനകത്തും ഇല്ല, കണ്ടോ, ഒറ്റ ഒരു ഇതിനകത്ത് പോലും ഇല്ല. ആ ഉണ്ട് കേട്ടോ, ഇത് ഇവിടെ ഇച്ചിരി ഉണ്ട്. ഇത്തിരി ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട് സീൽ വെച്ച്. ഇത് നിറഞ്ഞതായപ്പോൾ അവർ ഇത് സീൽ ചെയ്ത് അടച്ചു വെച്ചിരിക്കുക. ഈച്ച കയറുന്നുണ്ട് ഇതിനകത്തോട്ട്. ഇതിനകത്തേക്ക് ഈച്ച കയറുന്നുണ്ടോ നോക്കണേ.
കണ്ടോ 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 ഇവിടെ ഇവിടെ എപ്പോഴും പറഞ്ഞ് ഞാൻ കയറുന്ന കണ്ടു. കണ്ടോ തലയിടുന്നുണ്ടോ? കണ്ടോ, ദേ ഇത് കണ്ടോ, ഒരെണ്ണം കയറിയിരിക്കുന്നുണ്ടോ? ഇവരിതിനകത്ത് കയറിയിട്ടാണ് ഇതിനകത്ത് ഇത് നിറയ്ക്കുന്നത്. സെൻറ്ററിലൊരട സൈഡ് ഒരു അറയുണ്ട്, അതിന് ഓപ്പോസിറ്റും ഇത് കണ്ടില്ലേ, ഇവരിങ്ങനെ തേൻ നിറയ്ക്കും. ആഴ്ചയിൽ ഒരു ദിവസം വന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു തേൻ നമുക്ക് കിട്ടുമായിരുന്നു നല്ല രീതി. പക്ഷേ ഈ മഴ പെയ്ത് പോയപ്പോഴത്തേന് മൊത്തം പോയി. ഈച്ച നടക്കുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. രാവിലെ തന്നെ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക. ഈ കൂട്ടിൽ തേനില്ലെങ്കിൽ ഒരു കൂട്ടിലും നമുക്ക് തേൻ കിട്ടത്തില്ല. ഈച്ച കുത്തി ഗൈസ്, കണ്ടോ, ഈച്ച കുത്തി നമ്മളെ കുത്തുകയും ചെയ്യും, ഇവർ ചാവുകയും ചെയ്യും. നമ്മളെ കുത്തുന്ന ഈച്ചകൾ ചാവും. കാരണം ഈ ഈ ഇപ്പം ഈ കുത്തിയിരിക്കുന്ന ഇത് കണ്ടോ, ഈ ആണി കണ്ടോ, ഇത് അവരുടെ ശരീരത്തു നിന്ന് പറഞ്ഞു പോരുന്നു. ഇനി അവർക്ക് അത് കാരണം രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇത്തവണത്തെ കുത്ത് നല്ലപോലെ കിട്ടി, കാരണം നല്ല നീറ്റിലുണ്ട്, നല്ലപോലെ അതിൻ്റെ ആ വിഷം അകത്തോട്ടിറങ്ങി നീര് വെക്കാൻ തുടങ്ങി. കണ്ടോ, തടിച്ചു തുടങ്ങി, വേദന എടുക്കും നല്ലപോലെ. കാരണം അത് കുത്തിയിരുന്നപ്പം ഞാൻ അതിൻ്റെ ആണി എടുത്ത് കളഞ്ഞില്ല. പെട്ടെന്ന് ആണി എടുത്ത് കളയാമെങ്കിൽ നമുക്ക് ഇത് അതിനകത്തൊരു തരിപ്പ് പോലുണ്ട് ഇപ്പം. അത് നമ്മുടെ അകത്തോട്ടിറങ്ങി കഴിയുമ്പോഴത്തേന് ഇനിയിപ്പം പെട്ടെന്ന് നീര് വെക്കും. നീരും വെക്കും, നല്ല നല്ലപോലെ നീര് വെക്കും. നല്ല കുറച്ച് സമയത്തിന് നല്ല വേദനയായിരിക്കും. ഇപ്പം നല്ല വേദനയാണ്. ഞാൻ ആണി ആണി കുത്തിയ പാടായത്. ഈ ഒരു പാട് കണ്ടോ, തൊലി പോയ. ഇത് ആണി കുത്തി ഇതിനകത്ത് ഇറങ്ങിയിരുന്ന് ഞാൻ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞ. ഈ കണ്ടോ, ഇപ്പോൾ ഈ വിരൽ നീര് വെച്ചിട്ടുണ്ട്, ഈ വിരലിനില്ല നീര്, പക്ഷേ ഈ വിരൽ നീര് വെച്ചിട്ടുണ്ടോ.
അതാണ് പ്രശ്നം ഇവരുടെ. ഇവർ കുത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റു കഴിഞ്ഞാൽ ഏറ്റതാ. നമ്മൾ കയ്യോടെ പറിച്ചു കളയുകയാണെങ്കിൽ കണ്ടോ നീര് വെച്ച് വരുന്നുണ്ടോ, നീര് വെച്ച് വരുന്നുണ്ടോ, ലൈവായിട്ട് കണ്ടോ നീര് വെച്ച് വരുന്നത് കണ്ടോ കണ്ടോ. ഇപ്പം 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 എത്ര നീര് വെച്ചു കണ്ടോ, നീര് വെച്ച് വെച്ച് വരുന്നുണ്ടോ, അനക്കുന്നില്ല കണ്ടോ. ഇച്ചിരി മുമ്പേ കണ്ടപ്പോൾ ഇത്ര നീരില്ലായിരുന്നല്ലോ കണ്ടോ കണ്ടോ. ഇവരിൽ തടിച്ചുണ്ടോ ഇത്ര കണ്ടോ, ഇവിടെ തടിച്ചില്ലേ നല്ലപോലെ, ഇതിൻ്റെ എവിടെയും തടിച്ചില്ലേ കണ്ടോ. ഇതിനകത്തൊരു നമ്മുടെ ഈ ക്ലോക്കിനകത്തൊക്കെ കേൾക്കുന്ന ടക്ക് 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 എന്ന് എന്ന് പറഞ്ഞാലൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഈ ചങ്കിടിക്കുന്ന ഉള്ളൊരു ഇത് കൈക്കകത്ത് ഫീൽ ചെയ്യുന്നുണ്ട് ഈ രണ്ട് വിരലിനും. അത് നല്ലതുപോലെ അതിൻ്റെ ആ വിഷം അകത്തോട്ടിറങ്ങി അത്ര നേരം ഇരുന്നപ്പോഴത്തേന് എടുത്ത് കളയാതെ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് നീര് വെച്ച്, ഇല്ലെങ്കിൽ നീര് വെക്കത്തില്ല ഇങ്ങനെ. നമ്മൾ കയ്യോടെ, ഞാൻ പറഞ്ഞ പോലെ കയ്യോടെ നമ്മൾ ആണി പറിച്ച് കളയുവാണെങ്കിൽ നമുക്ക് ആ നീര് വെക്കത്തില്ല. കണ്ടോ കണ്ടോ നീര് വെച്ച് വരുന്നുണ്ടോ, നീര് വെച്ച് വരുന്നുണ്ടോ. അടപ്പ് തെറിച്ച് ഇന്നത്തെ കുത്തിന് കണ്ടല്ലോ, ഈച്ച കുത്തി ലൈവായിട്ട് നീര് വെക്കുന്ന കണ്ടല്ലോ. ഇച്ചിരൂടെ സമയമെടുക്കുക, ശരിയായിക്കോളും. എന്നാൽ ശരി.